എല്ലാവർക്കും നമസ്കാരം. Veda With Hariയിലേക്ക് സ്വാഗതം. നാളെ 2025 സെപ്റ്റംബർ മാസം 30-ാം തീയതി, കന്നിമാസം 14-ാം തീയതി ചൊവ്വാഴ്ച, നക്ഷത്രം പൂരാടം. നാളത്തെ തിഥി അഷ്ടമിയാണ്. നമ്മൾ നവരാത്രി കാലത്ത് 9 രാത്രികളും 10 പകലുകളുമായിട്ടാണ് നവരാത്രിയെ ആചരിക്കാറ്. നാഴിക വിനാഴികകളുടെ വ്യത്യാസപ്രകാരം ഇത്തവണ 11 ദിവസമായിട്ടാണ് നവരാത്രി കാലം എല്ലായിടത്തും ആചരിക്കാറ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ദിവസത്തെ വ്യത്യാസം വരുന്നതും ആ ഓരോ സങ്കല്പത്തിലെടുക്കുമ്പം ആ ദേവതാ സങ്കല്പത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ പ്രഥമ ദൃഷ്ടിയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ അതിൻ്റെ ആ നാഴിക വിനാഴികയുടെ കണക്ക് പ്രകാരം തിഥിയിൽ അഷ്ടമി തിഥിയായിട്ടും നവമിയായിട്ടും ദശമിയായിട്ടും തന്നെയാണ് ആരാധന ആചരണങ്ങളെല്ലാം നമുക്ക് വരുന്നത്. അതിൽ വിജയദശമി എന്ന് പറയുന്ന നമ്മൾ പൂജ എടുപ്പ് 14-ാം തീയതി വ്യാഴാഴ്ച, പൂജ വയ്ക്കുന്നത് തിങ്കളാഴ്ച വൈകുന്നേരം. നമ്മൾ കലണ്ടറിൽ നോക്കുമ്പോൾ ചൊവ്വാഴ്ചയാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. തിങ്കളാഴ്ച വയ്ക്കാൻ സാധിക്കാത്തവർ അതിൻ്റെ പേരിൽ മനസ്സിന് വിഷമതകളൊന്നും വേണ്ട. അഥവാ സാഹചര്യം കൊണ്ട് വെക്കാൻ പറ്റാത്തവർ ചൊവ്വാഴ്ച പൂജ വെച്ചാലും മതി. അഷ്ടമിയുടെ അന്നാണ് പ്രധാനമായിട്ടും പൂജ വെപ്പ്. പക്ഷെ അന്ന് വൈകുന്നേരം പൂജ വെപ്പിൻ്റെ അന്ന് അഷ്ടമി കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ തിങ്കളാഴ്ച വൈകുന്നേരം പൂജ വെപ്പായിട്ട് പറയുന്നത്. അപ്പം അതിന് സാധിക്കാത്തവർ ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്രങ്ങളിൽ കൊണ്ടായാലും പൂജ വയ്ക്കാൻ ശ്രമിക്കുക. നാളത്തെ നക്ഷത്രത്തിൻ്റെ സാമാന്യമായ ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. പൂരാട നക്ഷത്രക്കാരുടെ നാളത്തെ ഫലം പൊതുവെ ഗുണപരമായിരിക്കും എന്ന് തന്നെ നമുക്ക് പറയാം. ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ് പൂരാടം. ശനിയുടെ മാറ്റം കണ്ടകശനി ദോഷത്തെ നൽകുന്നുണ്ട്. വ്യാഴമാറ്റം അനുകൂല ഫലങ്ങളെ നൽകും. പൊതുവെ സന്താനങ്ങളുടെ കാര്യങ്ങളിലൊക്കെ മനോവിഷമതകളൊക്കെ നൽകുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. പൊതുവെ നാളത്തെ ദിവസത്തെ ചിന്തിച്ചാൽ മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് മനോക്ലേശങ്ങളൊക്കെ മാറി മനസമാധാനവും മനസന്തോഷവും നൽകുന്ന ഒരു ദിനം കൂടിയായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളുടെ ക്ലേശങ്ങളൊക്കെ മാറുന്നതിനും നാളത്തെ ദിവസം ഉപകരിക്കും. പൊതുവെ കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്ത് മനസ്സിൽ വ്യാകുലതപ്പെടുന്ന ഒരു സ്വഭാവവിശേഷണം മാറ്റിവെക്കാനായിട്ട് നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചായാലും ഗുണഫലമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറി തൊഴിൽ സ്ഥാനത്ത് അഭിവൃദ്ധിക്കും തൊഴിൽ സ്ഥാനത്ത് സ്ഥാനക്കയറ്റത്തിനും പ്രധാനമായിട്ടും സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തൊഴിൽ അഭിവൃദ്ധിക്കും തൊഴിൽ സ്ഥാനത്ത് അംഗീകാരം ലഭിക്കുന്നതിനൊക്കെ നാളത്തെ ദിവസം ഇടം നൽകും. IT മേഖലയിലും എഞ്ചിനീയറിംഗ് മേഖലയിലും നിർമ്മാണ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും നാളെ. ദാമ്പത്തിക ജീവിതത്തെ വീക്ഷിച്ചു കഴിഞ്ഞാലും പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു കുടുംബ അന്തരീക്ഷമായിരിക്കും. സമാധാന പരിപൂർണമായിരിക്കുന്ന ഒരു ദിവസവും കൂടിയായിരിക്കും കുടുംബ അന്തരീക്ഷത്തിൽ വെച്ച് നോക്കിയാൽ. ആരോഗ്യപരമായ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മനോക്ലേശം സ്വല്പം കൂടി നിൽക്കുന്ന ഒരു ദിവസവും കൂടിയായിരിക്കും നാളെ. പൊതുവായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാര്യമായ രീതിയിൽ ബാധിക്കില്ല. എങ്കിൽ തന്നെയും കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഓർത്തിട്ടോ സന്താനങ്ങളുടെ കാര്യങ്ങൾ ഓർത്തിട്ടോ മനോവിഷമതകളും നമ്മൾ ചെയ്യാത്ത കാര്യത്തിനൊക്കെ മറ്റുള്ളവരൊന്ന് പഴികേക്കേണ്ടി വരികയും അപവാദം കേൾക്കേണ്ടി വരുന്ന കാര്യത്തെ ഓർത്തിട്ട് മനസ്സിന് ദുഃഖത്തെ അനുഭവിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. ആയതിനാൽ തന്നെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ച് വ്യാകുലപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരെയും ബോധിപ്പിച്ച് ജീവിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കുറേ ഏറെ മനോവിഷമതകൾ മാറ്റാനായിട്ട് ഉപകരിക്കും. നാളത്തെ ദിവസത്തെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും നവഗ്രഹ സ്ഥാനത്ത് ദർശനം നടത്തി കേതുഗ്രഹത്തിനെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തി ദേവിക്ക് വിളക്കുമാല പായസ നിവേദ്യം നടത്തുന്നതും ഏറെ ഉത്തമമായിരിക്കും. നാളെ നവരാത്രിയുടെ 9-ാം ദിവസം. നവരാത്രിയിൽ ദുർഗാദേവിയെ ഓരോരോ ഭാവത്തിലേക്ക് ആരാധിച്ചു വരുമ്പോൾ നാളത്തെ സങ്കല്പം സിദ്ധിമാത എന്നാണ് അറിയപ്പെടുന്നത്. ആ പേരിനെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എല്ലാവിധത്തിലുള്ള സിദ്ധികളും ലഭിക്കുന്നതിന് നാളത്തെ ആരാധന ഏറ്റവും ഉപകരിക്കുന്നതാണ്. നമ്മുടെ ഏതൊരു അഭീഷ്ടകാര്യത്തെയും സാധിച്ചു തരുന്ന ഒരു ദേവീഭാവമാണ് സിദ്ധി ദേവിക്കുള്ളത്. നവഗ്രഹങ്ങളിൽ കേതുവിൻ്റെ അതിദേവതയായിട്ടാണ് സിദ്ധിമാതയെ കാണുന്നത്. കേതു ദോഷങ്ങൾ ജാതകവശാൽ അനുഭവിക്കുന്നവരും കാളസർപ്പ ദോഷങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ നാളത്തെ ദിവസം സിദ്ധിമാതാ സങ്കല്പത്തിൽ ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നമ്മുടെ ജ്യോതിഷ ഇല്ലെങ്കിൽ യോഗാശാസ്ത്ര പ്രകാരം ഏതൊരു മനുഷ്യൻ്റെയും ആത്മീയമായ തലമാണ് സഹസ്രദളപത്മം. ഈ സിദ്ധിമാതയെ പ്രാർത്ഥിക്കുന്നത് വഴി അണിമ, മഹിമ, ഗരിമ, ലഹിമ, പ്രാപ്തി, പ്രാഗൽഭ്യം, ഈശിത്വം, വശിത്വം എന്നീ അഷ്ടസിദ്ധികൾ നേടാനായിട്ട് ഉപകരിക്കുന്നതാണ്. അഷ്ടസിദ്ധികൾ സർവ അഭിഷ്ടകാര്യസാധ്യത്തിന് ഉപകരിക്കുന്നതെന്നാണ് യോഗാശാസ്ത്രം പറയുന്നത്. യോഗാശാസ്ത്രത്തിൻ്റെ പരമോന്നത ലക്ഷ്യം തന്നെ അഷ്ടചക്രങ്ങളിൽപ്പെട്ട മൂലാധാരം, സ്വാധിഷ്ഠാനകം, മണിപൂരകം, അനാഹതചക്രം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രത്തിലെത്തി മോക്ഷപ്രാപ്തി തലത്തിലേക്ക് എത്തുക എന്നാണ്. ആ അഷ്ടസിദ്ധികൾ നേടുക വഴി നമ്മുടെ ജ്ഞാനവും അറിവും അഭീഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കപ്പെടും എന്നാണ് വിശ്വാസം. വിദ്യാർത്ഥികളുടെ വിദ്യാവിജയത്തിനും കലാമികവിനും നമ്മുടെ ജീവിതത്തിലെ എന്ത് അഭീഷ്ട കാര്യങ്ങളാണോ സാധിക്കാനുള്ളത് ആ അഭീഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിന് വേണ്ടി നാളത്തെ ദിവസത്തെ ദേവി ആരാധന അതിപ്രാധാന്യമാണ്. നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ തന്നെ വിളക്ക് കൊളുത്തി 2 5 തിരി തെളിച്ചുകൊണ്ട് ആ സിദ്ധിമാതാ സങ്കല്പത്തിൽ ഭഗവതിയെ പ്രാർത്ഥിച്ച് സമീപ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി സിദ്ധിമാതാ ഭഗവതിയായിട്ട് ആ ദുർഗാദേവിയെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും നാളത്തെ ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് ഭാഗ്യസൂക്ത മന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. നമ്മൾ അനുഭവിക്കുന്ന സമസ്ത ദുരിത ക്ലേശങ്ങളുമൊക്കെ നീങ്ങാൻ നാളത്തെ ദിവസത്തെ ദേവി ആരാധന അതിപ്രാധാന്യമാണ്. പ്രത്യേകം കുട്ടികളുടെ കാര്യത്തിൽ എടുത്ത് പറയേണ്ടതാണ്. എല്ലാ കുട്ടികളും നാളത്തെ ദിവസം രക്ഷകർത്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളെയൊക്കെ ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് അവരുടെ പേരിൽ ഭാഗ്യസൂക്ത മന്ത്ര പുഷ്പാഞ്ജലി നടത്തിക്കുക. ആ സിദ്ധിമാതയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ നവഗ്രഹ സ്ഥാനത്ത് ദർശനം നടത്തി കേതുഗ്രഹ ശാന്തി മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുന്നതും നാളത്തെ ദിവസം ഉത്തമമായിരിക്കും. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.